നമസ്കാരം. ഈ ചിത്രം നോക്കൂ, ഒരു കുട്ടിയുടെ വികാര പ്രകടനങ്ങളാണ്. ഒരു നിരാശ, ഒരു പ്രതീക്ഷ, ഒരു സ്വപ്ന സാഫല്യം. ഇത് മാത്രമല്ല, ഇനിയും ഈ കുട്ടിയുടെ ചിത്രങ്ങൾ ഉണ്ട്. വൈകാരിക വേലിയേറ്റത്തിൻ്റെ നിമിഷങ്ങൾ. ഇങ്ങനെയുള്ള വൈകാരിക അവസ്ഥകൾ നമുക്ക് കിട്ടുന്നത് രണ്ടിടത്തു നിന്നാണ്. ഒന്ന് സിനിമയിൽ നിന്ന്, നാടകീയ നിമിഷങ്ങൾ ഉണ്ടാകുന്ന സിനിമയടക്കമുള്ള മാധ്യമത്തിൽ നിന്ന്. രണ്ടാമത്തേത് കായിക ലോകത്തു നിന്ന്, അതും ഫുട്ബോളിൽ നിന്നാണ്. ഇങ്ങനെയുള്ള പെട്ടെന്ന് മാറി മറിയുന്ന പ്രതീക്ഷാ നിർഭരമായ നിമിഷങ്ങൾ തന്നെ ആഘാതമേൽപ്പിക്കുന്ന നിരാശകളും ഒടുവിൽ അപ്രതീക്ഷിതമായ അവസാനങ്ങളും ഒക്കെ ഉണ്ടാവുക. ഫുട്ബോളിൽ നിന്നുള്ള ഒരു നിമിഷമാണ് ഇന്നലെ കണ്ട യൂറോപ്പ ലീഗിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിയോണും തമ്മിലുള്ള മത്സരത്തിനിടയിൽ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകനായ കുട്ടിയുടെ വികാര പ്രകടനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത് അമ്മാതിരി കളിയായിരുന്നിരിക്കും അല്ലേ? അമ്മാതിരി കളിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ സംഭവിച്ച കാര്യങ്ങൾ പറയാം. ഒരുപക്ഷെ ഒരു തിരിച്ചുവരവിൻ്റെ, ആ പതനത്തിൽ നിന്നുള്ള തിരിച്ചുവരവിൻ്റെ ഒക്കെ കാഴ്ചയാണ് അവിടെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫുട്ബോൾ ലോകം അധികം കേട്ട ഒരു വാക്കായിരുന്നു റമൻഡേഡ. കംബാക്ക്, തിരിച്ചുവരവ് എന്നർത്ഥം വരുന്ന ഒരു സ്പാനിഷ് വാക്ക്. അഴ്സണലിനെതിരെ റയൽ മാഡ്രിഡ് നടത്തും എന്ന് കരുതിയിരുന്ന ആ തിരിച്ചുവരവിനെ പ്രതീക്ഷിച്ചാണ് പല ആളുകളും അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൽ അഴ്സണലിനാണ് ആ തിരിച്ചുവരവ്, റയൽ മാഡ്രിഡിൻ്റെ തിരിച്ചുവരവ് അവിടെ അവസാനിപ്പിച്ച് അഴ്സണലാണ് അവിടത്തേക്ക് ഉയർത്തെഴുന്നേറ്റതെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. എന്നാൽ റയലിൻ്റെ റമൻഡേഡ ചീറ്റിപ്പോയപ്പോൾ യൂറോപ്പ ലീഗിൽ ഒരു യഥാർത്ഥ ത്രില്ലർ റമൻഡേഡ നടത്തിയിരിക്കുകയാണ് നമ്മുടെ പഴയ പടക്കുതിരകളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ആ യുണൈറ്റഡിൻ്റെ ആ നേട്ടത്തിൽ ഒരാരാധകൻ, കുട്ടി ആരാധകൻ നടത്തിയ വികാര പ്രകടനങ്ങളാണ് ഇത്. നമുക്ക് ആ കളിയിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ രസകരമാണ്. ഫ്രഞ്ച് ക്ലബ്ബായ ലിയോണുമായി അവരുടെ തട്ടകത്തിൽ നടന്ന ആദ്യ മത്സരത്തിൽ 2-2 സമനിലയിലായിരുന്നു. അതോടെ മാഞ്ചസ്റ്റർ സ്വന്തം മൈതാനത്ത് നടക്കുന്ന രണ്ടാം പാദ മത്സരത്തിൽ വിജയിച്ച് കയറും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പ്രീമിയർ ലീഗിൽ 14-ാം സ്ഥാനത്ത് തപ്പിത്തടഞ്ഞ് നിൽക്കുകയാണെങ്കിലും നിർണായക മത്സരങ്ങളിൽ മികവിലേക്ക് ഉയരാറുള്ള യുണൈറ്റഡ് ലിയോണിനെ മറികടക്കുന്നതിനെ ഒരു കംബാക്ക് എന്നൊന്നും വിളിക്കാനാവില്ല ഈ സാഹചര്യത്തിൽ. എന്നിട്ടും ഈ മാച്ച് ഒരു യഥാർത്ഥ തിരിച്ചുവരവായത് എങ്ങനെയാണ് എന്ന് ആ മാച്ചിൻ്റെ ഒരു ഒഴുക്ക് നമ്മളെ ബോധ്യപ്പെടുത്തും. ആ കഥ രസകരമാണ്, ആകാംക്ഷാഭരിതവുമായിരുന്നു. ആദ്യപാദ മത്സരത്തിലും അവസാന നിമിഷങ്ങളിൽ ഇരു ടീമുകളും ഗോളുകൾ നേടിയാണ് 2-2 സമനിലയിൽ എത്തിയിരുന്നത്. അതുകൊണ്ട് രണ്ടാം പാദ മത്സരം ഒരു പുതിയ മത്സരത്തിൻ്റെ ആകാംക്ഷ എല്ലാം തുടക്കത്തിലേ നൽകി. മത്സരത്തിൻ്റെ ഓരോ നിമിഷത്തിലും അവസാന വിസിൽ വരെ ഗോളുകൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇരുന്നത്. എന്നാൽ ഈ മത്സരത്തിലുണ്ടായതുപോലെ അവസാന നിമിഷത്തിലെ ഗോൾ മഴ സ്വപ്നത്തിൽ പോലും ആരും പ്രതീക്ഷിച്ചതല്ല. അമ്മാതിരി മത്സരമായിരുന്നു. 1999 നടന്ന ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ യുണൈറ്റഡ് നടത്തിയ കംബാക്കിനെ ഈ മത്സരം ഓർമ്മിപ്പിച്ചു എന്ന് കളി ആരാധകർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറുതെയല്ല. അമ്മാതിരി കളിയായിരുന്നു ഇന്നലെ നടന്നത്. അന്ന് ബാഴ്സലോണയുടെ തട്ടകമായ നൗ ക്യാമ്പിൽ നടന്ന ഫൈനലിൽ 6-ാം മിനിറ്റിൽ ലീഡെടുത്ത ബയേൺ 90-ാം മിനിറ്റിലും ആ ലീഡിൽ നിന്നതോടെ കിരീടം കൈവിട്ടു എന്ന് കരുതിയിരുന്നതായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആ പഴയ മത്സരത്തിൽ. എന്നാൽ അവിടെ നിന്നും 91-ാം മിനിറ്റിൽ ടെഡി ഷെറിംഗ്ഹാമിൻ്റെ സമനില ഗോൾ പൊട്ടി വീണു. അതോടെ മത്സരം എക്സ്ട്രാ ടൈമിലേക്കും പെനാൽറ്റിയിലേക്കും ഒക്കെ നീങ്ങും എന്ന് എല്ലാവരും കരുതിയിരുന്നതാണ്. പക്ഷെ കളി നീളുമെന്നും ചിലപ്പോൾ യുണൈറ്റഡ് പരാജിതരായേക്കാം എന്നും വരെ കരുതിയവരെ സ്തബ്ധരാക്കിക്കൊണ്ട് തൊട്ടടുത്ത മിനിറ്റിൽ സ്കോർ ഉയർന്നു, വല കുലുങ്ങി. അങ്ങനെ മാഞ്ചസ്റ്റർ കിരീടം പിടിച്ചെടുക്കുകയായിരുന്നു. ഒരർത്ഥത്തിൽ ഇന്നലെ ഓൾഡ് ട്രാഫോർഡിലും നടന്നത് അതിൻ്റെ സമാനമായ ആവർത്തനമായിരുന്നു. ആദ്യ പാദത്തിലെ 2-2 സമനിലയിൽ നിന്ന് തുടങ്ങിയ മത്സരത്തിൽ മാഞ്ചസ്റ്റർ തുടക്കത്തിൽ തന്നെ ആധിപത്യം പുലർത്തിയിരുന്നു. 10-ാം മിനിറ്റിൽ ഉറുഗ്വേ താരം ഉഗാർത്തെ നേടിയ ഗോളിൽ മുന്നിലെത്തിയ യുണൈറ്റഡിന് ആദ്യ പകുതിയുടെ അവസാന മിനിറ്റിൽ മഗ്വയറിന്റെ അസിസ്റ്റിൽ നിന്നും പ്രതിരോധ താരം Diogo Dalot വല കുലുക്കിയതോടെ 2-0 ലീഡായി. ഒന്നാം പകുതിയിൽ മാഞ്ചസ്റ്ററിന് വേണ്ടി ഗർണാച്ചോക്ക് നല്ല അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിരുന്നെങ്കിലും ഗോളിലേക്ക് എത്തിക്കാൻ പക്ഷെ കഴിഞ്ഞില്ല. ലിയോണിന് ലഭിച്ച അവസരങ്ങളിൽ ചെറുക്കി ഉതിർത്ത ഷോട്ടുകൾ ഒനാന തടഞ്ഞതോടെ ഒന്നാം പകുതി ആധികാരികമായി തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്വന്തമാക്കി. അതിനിടയിൽ ലിയോൺ നായകൻ ടൊലിസോക്ക് മഞ്ഞക്കാർഡും കിട്ടി സ്തബ്ധനായി നിൽക്കുകയായിരുന്നു. രണ്ടാം പകുതി ആരംഭിക്കുമ്പോൾ തന്നെ യുണൈറ്റഡ് ആദ്യ മാറ്റം നടത്തി. ഡിഫൻസിൽ മസ്രൂയിയെ പിൻവലിച്ച് ലുക്ഷോയെ കൊണ്ടുവന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും മാഞ്ചസ്റ്ററിന്റെ ആക്രമണം കണ്ടു. ഗർണോച്ചോയുടെ ഒരു മികച്ച ഷോട്ട് ലിയോൺ ഗോൾ കീപ്പർ ഏറെ പണിപ്പെട്ട് തടഞ്ഞു. ഗർണാച്ചോയും ഹോയിലുണ്ടും നല്ല നിലയിൽ ലിയോൺ ഗോൾ മുഖത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കെ ലിയോൺ മാനേജർ പോളോ ഹൻസേഗ തന്റെ ആദ്യ മാറ്റം കൊണ്ടുവന്നു. 55-ാം മിനിറ്റിൽ സ്ട്രൈക്കർ ലക്കാസറ്റയും മിഡ്ഫീൽഡർ ടെസ്മാനും പകരക്കാരായി എത്തി. അതോടെ ലിയോൺ പതിയെ കളിയിലേക്ക് തിരിച്ചെത്തി. മാഞ്ചസ്റ്ററിന്റെ പ്രതീക്ഷകൾ തെറ്റിയോ എന്ന് തോന്നലുണ്ടായി. അങ്ങനെയുള്ള നീക്കങ്ങൾ ഉണ്ടായി. ലിയോണിന്റെ ഭാഗത്ത് നിന്ന് മികച്ച നീക്കങ്ങൾ. എന്നാൽ യുണൈറ്റഡ് പ്രതിരോധം ഉറച്ചു തന്നെ നിന്നു. ഗോളിലേക്ക് വഴി തുറക്കാതായി. ഗോളിലേക്ക് വഴി തുറക്കാതായതോടെ ഫൊൺസേക അടുത്ത പകരക്കാരനെ ഇറക്കി. ഇടത് വിങ്ങിൽ ബെൽജിയത്തിന്റെ കളിക്കാരനായ മാലിക് ഫൊഫാന. അതോടെ ലിയോണിന്റെ ആക്രമണങ്ങൾക്ക് കൂടുതൽ മൂർച്ച വന്നു. 71-ാം മിനിറ്റിൽ അവർ ഫലം കണ്ടു. ലക്കാസട്ടേയുടെ പാസിൽ നിന്നും ടൊളീസോ വലകുലുക്കി. ലിയോൺ ആരാധകർ പ്രതീക്ഷയിലേക്ക് തിരികെ എത്തി. ആദ്യ ഗോൾ വീണു. അതോടെ അതുവരെ ബാലൻസ്ഡ് ആയി നിന്ന യുണൈറ്റഡ് ഡിഫൻസ് ആടി ഉലയാൻ തുടങ്ങി. എങ്ങനെയും 90 മിനിറ്റ് പിടിച്ചു നിൽക്കുക എന്ന ലക്ഷ്യത്തിൽ അലക്ഷ്യമായ ക്ലിയറൻസുകളിലേക്ക് യുണൈറ്റഡ് നീങ്ങി. അപ്പോൾ ലിയോൺ കൂടുതൽ ലക്ഷ്യബോധത്തോടെ ആക്രമണം കടുപ്പിച്ചു. അതിനും ഫലമുണ്ടായി. 77-ാം മിനിറ്റിൽ ഡിഫൻഡർ ടാലിയാഫിക്കോയുടെ ഒരു നീക്കം ഫലം കണ്ടു. അത്ര ഗംഭീരം എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും സമനില ഗോൾ അത് വീണു. ലിയോണിന്റെ ഗംഭീര ഉയിർപ്പ്, കളി മാറി. ടാലിയാഫിക്കോയുടെ ഷോട്ട് കൃത്യമായി കാലിൽ നിന്നും ഉതിർത്തതായിരുന്നില്ലെങ്കിലും ബാലൻസ് തെറ്റിയ ഗോളി ഒനാന പന്ത് തടഞ്ഞത് പോസ്റ്റിനകത്ത് നിന്നായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രതീക്ഷകൾ മൈതാന മധ്യത്ത് തകർന്നു വീണതിന്റെ ക്ഷീണം ഓരോ കളിക്കാരനിലും കാണാമായിരുന്നു. ലിയോണിന്റെ പ്രതീക്ഷകൾക്ക് പുതിയ ചിറക്, ആരാധകർക്ക് ആവേശം. ആ ആവേശം യാഥാർത്ഥ്യമാകുമോ എന്ന് തോന്നിപ്പിക്കും വിധം ഉഗാർത്തെ ചെറുക്കിയെ ഫൗൾ ചെയ്തതിന് കിട്ടിയ ഫ്രീ കിക്ക് യുണൈറ്റഡ് ഗോൾമുഖത്ത് ആശങ്ക സൃഷ്ടിച്ചു. പക്ഷേ കാസമിറോ ഹെഡ് ചെയ്തത് അപകടം ഒഴിവാക്കി. അതോടെ അമോറിം യുണൈറ്റഡിന്റെ അടുത്ത സബ്സ്റ്റിറ്റ്യൂഷനും നടത്തി. 87-ാം മിനിറ്റിൽ ഉഗാർത്തയെയും ഹൊയ്ലുണ്ടിനെയും പിൻവലിച്ച് മേസൺ മൗണ്ടിനെയും കോബി മൈനുവിനെയും ഇറക്കി. തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ യുണൈറ്റഡിന് ഒരു ലോട്ടറി അടിച്ചു. ലിയോൺ നായകൻ ടൊർലീസോ രണ്ടാം മഞ്ഞക്കാർഡ് കണ്ട് പുറത്തായതോടെ 10 പേരുമായി ലിയോണിന് മത്സരം പൂർത്തിയാക്കേണ്ട ഗതികേട്. റെഗുലർ ടൈമിന്റെ അവസാന നിമിഷം കിട്ടിയ ഒരു ഫ്രീ കിക്ക് ബ്രൂണോ ഫെർണാണ്ടസ് കൃത്യമായി പോസ്റ്റിലേക്ക് ഉതിർത്തുവെങ്കിലും ലിയോൺ ഗോൾ കീപ്പർ തട്ടിയകറ്റി കോർണർ വഴങ്ങി രക്ഷപ്പെടുത്തി. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു. അതോടെ വീണ്ടും യുണൈറ്റഡിന് സാധ്യതകളായി. അവർ നല്ല മേൽക്കൈ പ്രതീക്ഷിച്ചു. കാരണം ലിയോൺ എവേ മൈതാനത്ത് 10 പേരുമായി പ്രതിരോധിക്കേണ്ടി വരുന്നത് അത്ര എളുപ്പമല്ലല്ലോ. എന്നാൽ ലിയോൺ പ്രതിരോധിക്കാനല്ല തീരുമാനിച്ചിരുന്നത്. ഒരാളുടെ കുറവ് കാര്യമാക്കാതെ തന്നെ അവർ ആക്രമിച്ച് കളിക്കാനാണ് ഇറങ്ങിയത്. ലിയോൺ ഫോർവേഡ് ചെർക്കി നിരന്തരം യുണൈറ്റഡ് ഗോൾമുഖത്ത് ഭീഷണി ഉയർത്തിക്കൊണ്ടേ ഇരുന്നു. അതിനിടയിൽ യുണൈറ്റഡ് ഗർണാച്ചവയെയും ദോർഗുവിനെയും പിൻവലിച്ച് എറിക്സണെയും അമാസിനെയും ഇറക്കി. എന്നാൽ അധിക സമയത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് മത്സരത്തിൽ ആദ്യമായി ലീഡെടുത്തു. മാഞ്ചസ്റ്റർ പെനാൽറ്റി ബോക്സിന് തൊട്ടു മുന്നിലായി ഫൊഫാന വീണപ്പോൾ ഒരു നിമിഷം യുണൈറ്റഡിന്റെ പ്രതിരോധം നിശ്ചലമായി. റഫറിയുടെ വിസിൽ പ്രതീക്ഷിച്ചു നിൽക്കെ പക്ഷേ ബോൾ കൺട്രോളിലെടുത്ത് ചെർക്കി ഗോൾ പോസ്റ്റിലേക്ക് തൊടുത്തപ്പോൾ ഒനാനക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അക്ഷരാർത്ഥത്തിൽ ദുഃഖവെള്ളിക്ക് തലേന്നാൾ തന്നെ ഒരു ഉയിർപ്പ്. അത് നടക്കുമെന്ന് ലിയോൺ ആരാധകർ ഉറപ്പിച്ചു. അതിന് ഉതകും വിധം ഒരു മാറ്റവും മൈതാനത്തുണ്ടായി. അധിക സമയത്തിന്റെ രണ്ടാം പകുതി ആരംഭിച്ചപ്പോൾ കിട്ടിയ ലീഡിൽ മത്സരം തീർക്കാം എന്ന് കരുതി ലിയോൺ ഗോൾ സ്കോററായ ചെർക്കിയെ പിൻവലിച്ച് ഒരു ഡിഫൻഡറെ പകരം കൊണ്ടുവന്ന് പ്രതിരോധം ശക്തമാക്കാനുള്ള ശ്രമം നടത്തി. എന്തൊക്കെയാ കളിയിൽ നടന്നതെന്നറിയോ? ഒരാൾ കുറവാണല്ലോ. മത്സരം മുന്നോട്ട് പോകുന്തോറും സമയം തീരുന്നതിനാൽ യുണൈറ്റഡ് താരങ്ങളുടെ സംയമനം നഷ്ടപ്പെട്ടു തുടങ്ങി. അടുത്ത മിനിറ്റിൽ തന്നെ ലുക്ഷോയും യൊറോയും ചേർന്ന് ഫെഫാനയെ പെനാൽറ്റി ബോക്സിൽ വീഴ്ത്തിയപ്പോൾ ലിയോണിന് അനുകൂലമായി പെനാൽറ്റി ലഭിച്ചു. ലക്കാസട്ട എടുത്ത പെനാൽറ്റി ഒനാനക്ക് ഒരു അവസരവും നൽകാതെ ഗോളായി. 4-2. 2 ഗോളിന് മുന്നിട്ട് നിന്ന യുണൈറ്റഡ് കളി തീരാൻ 10 മിനിറ്റ് ബാക്കി നിൽക്കെ 2 ഗോളിന് പിറകിലായിരുന്നു. സ്റ്റേഡിയത്തിലെ ആരാധകർക്കൊപ്പം ഡഗ്ഔട്ടിലെ സഹതാരങ്ങളും ദുഃഖിതരായി. എന്നാൽ 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും അവർക്ക് ചെറിയൊരു ആശ്വാസം കിട്ടി. കാസിമിറോയെ ഫൗൾ ചെയ്തതിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അനുകൂലമായി ഒരു പെനാൽറ്റി. കിക്കെടുത്ത ബ്രൂണോ പിഴവുകളൊന്നും കൂടാതെ പന്ത് വലയിലേക്ക് എത്തിച്ചു. 3-4. അപ്പോൾ കളി തീരാൻ വെറും 5 മിനിറ്റ് മാത്രം ബാക്കി. ഇനിയും ഒരു ഗോളിന് പിറകിലാണ്. അത് സമനിലയിലെടുത്ത് അടിച്ചെടുക്കും വേണം. അടുത്ത 4 മിനിറ്റുകൾ ലിയോൺ പ്രതിരോധിച്ച് തന്നെ നിന്നു. എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നാൽ മതിയല്ലോ, കൊത്തല്ലേ സമയമുള്ളൂ, 5 മിനിറ്റല്ലേ. തുടർന്ന് 120-ാം മിനിറ്റിൽ കാഴ്ചക്കാരെ ആകെ ആവേശത്തിലാക്കിയ യഥാർത്ഥ റൊമാൻഡോ നടന്നു. കാസിമിറോയുടെ പാസിൽ നിന്ന് മൈനു ലിയോൺ വല കുലുക്കി. 4-4 എന്ന അത്ഭുതം അവിടെ സംഭവിച്ചു. സമനില സംഭവിച്ചു. എല്ലാവർക്കും പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കുള്ള ആകാംക്ഷയായിരുന്നു. ഷൂട്ടൗട്ടിലേക്ക് കണ്ണുവെച്ച സമയത്ത് തൊട്ടടുത്ത നിമിഷം, അത്രയല്ലേ മിനിറ്റുള്ളൂ, സമയമുള്ളൂ, ആ നിമിഷം കാസിമിറോയുടെ ദൂരെ നിന്നുള്ള ക്രോസ് ലിയോൺ ഗോൾ മുഖത്തേക്ക് ഇങ്ങനെ വരികയാണ്. എന്നാൽ യുണൈറ്റഡിൻ്റെ മുന്നേറ്റ നിരയിലെ ആരും തന്നെ അത് റിസീവ് ചെയ്യാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അടുത്ത നിമിഷം അവരുടെ സെൻട്രൽ ഡിഫൻഡറായ ഹാരി മഗ്വയർ എവിടെ നിന്നോ ആ സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിൽ പൊട്ടി വീണു. ആ ക്രോസിനെ ഹെഡ് ചെയ്ത് ലിയോണിൻ്റെ വല കുലുക്കി. എന്താല്ലേ, അക്ഷരാർത്ഥത്തിൽ അവിശ്വസനീയം. 5-4 മത്സരവും 7-6 അഗ്രിഗേറ്റ് മത്സരവും സ്വന്തമാക്കി ചുവന്ന ചെകുത്താന്മാർ സെമിയിലേക്ക് മാർച്ച് ചെയ്തു. 10 പേരിലേക്ക് ചുരുങ്ങിയിട്ടും ലിയോൺ നടത്തിയ പോരാട്ടം പക്ഷേ എന്തായാലും ഓർമ്മിക്കപ്പെടുകയും ചെയ്യും. അവർ തോറ്റുവെങ്കിലും 10 പേരെയും കൊണ്ട് അവസാന നിമിഷം വരെ പോരാടി തോറ്റതാണ്. വിഫലമായി എങ്കിലും അവർ തലയുയർത്തി തന്നെ മൈതാനത്ത് നിന്നും മടങ്ങുകയായിരുന്നു. മറ്റു ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളിൽ മറ്റൊരു ഇംഗ്ലീഷ് ക്ലബ്ബായ ടോട്ടൻഹാം ജർമ്മൻ ക്ലബ്ബായ ഫ്രാങ്ക്ഫർട്ടിനെ വീഴ്ത്തി സെമിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക്കോ ബിൽബാവോ നോർവേയിൽ നിന്നുള്ള ക്ലബ്ബായ ബോഡോയും ആണ് മറ്റ് സെമി ഫൈനലിസ്റ്റുകൾ. യൂറോപ്പ ലീഗിൽ 2 ഗോളിന് ലീഡെടുക്കുക, പിന്നീട് 4 എണ്ണം വഴങ്ങി 2 ഗോളിന് പിറകിലാവുക, എന്നിട്ട് 3 എണ്ണം തിരിച്ചടിച്ച് 5-4 ജയിക്കുക. ഇതാണ് ശരിക്കും തിരിച്ചുവരവ്. അതാണ് ഈ കുട്ടി കണ്ട മത്സരം. ആ കുട്ടിയുടെ ഉള്ളിൽ ഉണ്ടായ നിരാശയും ഇടക്ക് പേറി വന്ന പ്രതീക്ഷയും എല്ലാം തീർന്നു എന്ന് കണ്ട നിമിഷവും ഒടുക്കം സ്വപ്ന സാഫല്യം ഉണ്ടായ ആ നിമിഷവും ദുഃഖവെള്ളിക്ക് തൊട്ടു മുമ്പ് ലോകത്തിന് മുന്നിൽ തകർന്ന് തരിപ്പണമായെടുത്തുനിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഉയർപ്പ്, അതാണ് യൂറോപ്പ ലീഗിൽ കണ്ടത്. ഒരു ഗംഭീര കളി. ഇനിയും വെറുതെ ആ വീഡിയോ എടുത്ത് കണ്ടാൽ കാണാത്ത ആളുകൾക്കും അത് ഭയങ്കരമായ എൻ്റർടൈൻമെൻറ്റായി മാറും എന്നുള്ളതാണ്. ഫുട്ബോളല്ലേ, എന്തും സംഭവിക്കാവുന്ന മൈതാനത്തിലെ നിമിഷങ്ങളല്ലേ. യൂറോപ്പ ലീഗിൻ്റെ അടുത്ത നിമിഷത്തിലേക്ക് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.